കേരളത്തിലെ കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് വേദി കൊടുക്കണം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്താനും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരാളുടെ അടുത്തുള്ള വിരോധമാണ് ഇതിനകത്ത് ആരും ആരും വലുതാവാതെ പോകുന്നത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞാൽ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അത് മാറിക്കിട്ടണം. എന്നാൽ തന്നെ കലാകാരന്മാർക്ക് വേദികൾ കിട്ടൂ, അവാർഡുകൾ കിട്ടൂ. മനസ്സിലായില്ലേ?
കുറ്റബോധം മേഡത്തിന്
ഒരു കുറ്റബോധമല്ലേ, ഞാൻ ഇനിയും പറയും.
ഇത്രയും ഞാൻ പറയുന്നത് എൻ്റെ ഒരു വിഷമം കൊണ്ടാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?